നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
ഗദരദേശക്കാർ യേശുവിനെ തിരസ്കരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണം എന്ന് അവർ അവനോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ടു പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടും ദുഃഖത്തോടെ കടലിലേക്ക് പാഞ്ഞു വീർപ്പ് മുട്ടിച്ചത്തു. അവ ഏകദേശം രണ്ടായിരമായിരുന്നു. പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു. സംഭവിച്ചത് കാണുവാൻ പലരും പുറപ്പെട്ടു. യേശുവിൻ്റെ അടുക്കൽ വന്നു. ലഗ്യോൻ ഉണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു. കർത്താവായ യേശുക്രിസ്തു ഒരു മനുഷ്യനെ രക്ഷിക്കാനാണ് വളരെ കലുഷിതമായ കാറ്റും കോളുമുള്ള കടലിൽ കൂടെ യാത്ര ചെയ്ത് ഗദരദേശത്തെത്തിയത്. ഒരാളെ രക്ഷിക്കാൻ യേശു വേറെയും യാത്ര ചെയ്തിട്ടുണ്ട്. ശമരിയ സ്ത്രീയെ രക്ഷയെങ്കിലേക്ക് നയിക്കുവാൻ യേശു ദീർഘദൂരം യാത്ര ചെയ്ത് വന്നതായിട്ട് യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ സക്കായിയെ രക്ഷിക്കുവാൻ യേശു വളരെ ദൂരം യാത്ര ചെയ്താണ് വന്നത്. ഒരാളെയും അല്ലെങ്കിൽ ഒരു കുടുംബത്തെയും ഒക്കെ രക്ഷിക്കുവാൻ യേശു വളരെ താല്പര്യപ്പെട്ടു. കാരണം ഒരാളുടെ വില സർവ്വലോകത്തേക്കാളും വിലയുള്ളതാണെന്ന് യേശു നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഈ ഭൂതഗ്രസ്തൻ്റെ സൗഖ്യനിമിത്തം ഗദരദേശക്കാർ മൊത്തം മാനസാന്തരപ്പെടുകയാണ് വേണ്ടത്. കാരണം അവർക്കെല്ലാം ഈ ഭൂതഗ്രസ്തൻ പേടി സ്വപ്നമായിരുന്നു. അവനെ ഒതുക്കാൻ അവരാവത് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അവൻ കല്ലറകളിൽ പാർത്തുകൊണ്ട് നിലവിളിക്കുകയും വലിയ ശല്യങ്ങൾ ചെയ്യുകയും അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഭൂതഗ്രസ്തന് സൗഖ്യം നൽകിയതോടുകൂടെ യേശു സുബോധം നൽകുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ്റെ സൃഷ്ടാവായ, മനുഷ്യനെ പുതുക്കി പണിയുന്ന ദൈവമാണെന്നവർ തിരിച്ചറിഞ്ഞ് യേശുവിനെ അവർ സ്വീകരിക്കേണ്ടതായിരുന്നു. അതല്ല ഉണ്ടായത്. അവർ തങ്ങളുടെ അതിർ വിട്ടു പോകാൻ യേശുവിനോട് പറയുകയാണ്. അവർക്ക് വലിയത് തങ്ങളുടെ പന്നികളായിരുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ വരുമാനമായിരുന്നു. എന്നാൽ ശമരിയ സ്ത്രീയെ, ആ ഒറ്റയാളെ രക്ഷിക്കാൻ യേശു പോയി. ശമരിയ സ്ത്രീ പട്ടണത്തിൽ ചെന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞു. ആളുകൾ യേശുവിനെ കാണാൻ വന്നു. അവർ രണ്ട് ദിവസം യേശു അവിടെ താമസിക്കണം, പ്രവർത്തിക്കണം എന്ന് നിർബന്ധിക്കുവാൻ ഇടയായി തീർന്നു. പക്ഷെ അത് ഗദരദേശത്തുണ്ടായില്ല. ഗദരദേശത്ത് സൗഖ്യം പ്രാപിച്ച ആ മനുഷ്യൻ അവന് അവിടുത്തുകാരനായിരുന്നില്ല, അവൻ ദക്കപ്പൊലി നാട്ടുകാരനായിരുന്നു. സൗഖ്യം പ്രാപിച്ച ഉടനെ അവൻ യേശുവിനോട് പറഞ്ഞു, ഞാനും കൂടെ പോരട്ടെ. യേശു പറഞ്ഞു, വേണ്ട, നീ നിന്റെ വീട്ടിൽ നിന്റെ ആളുകളുടെ അടുക്കൽ ചെന്ന് ഞാൻ നിനക്ക് എന്ത് ചെയ്തു എന്നുള്ളത് അവരോട് പറയുക എന്ന് പറഞ്ഞു. അവൻ വളരെ സന്തോഷത്തോടെ പോയി. വീട്ടുകാരോട് മാത്രമല്ല, ആ ദക്കപ്പൊലി നാടെങ്ങും, ദക്കപ്പൊലി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പത്ത് പട്ടണങ്ങളെന്നാണ്. അപ്പോൾ ആ പട്ടണങ്ങളിലെല്ലാം യേശു ദൈവമാണെന്ന് അവൻ വിളിച്ചു പറയുവാനിടയായിത്തീർന്നു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഈ ഗദർദേശത്തേക്ക് പോയത് ഒരു മനുഷ്യനെ അവിടെ രക്ഷിക്കപ്പെടുകയുള്ളൂ, ഒരു മനുഷ്യനെ ദൈവത്തെ അറിയുകയുള്ളൂ എന്നറിഞ്ഞിരുന്നു. പക്ഷേ അവൻ വളരെ ഫലം കായ്ക്കും. അവൻ പോയിട്ട് അനേകരോട് ദൈവം മനുഷ്യനായ കാര്യം സാക്ഷിക്കും എന്ന് കർത്താവിന് അറിയാമായിരുന്നു. എന്നാൽ ഗദർദേശക്കാർ യേശുവിനെ എന്നേക്കുമായിട്ട് തള്ളിക്കളയുകയാണ്. അവരോട് പറയുന്നൊരു വാക്ക് ശ്രദ്ധേയമാണ്, ഞങ്ങളുടെ അതിര് വിട്ടുപോകണം. അവരുടെ അതിര് എന്നുള്ളത് രസകരമാണ്. കാരണം ഇവർക്ക് ഈ അതിരുകളൊക്കെ നൽകിയതാരാണ്? തീർച്ചയായിട്ടും ദൈവമാണ്. അപ്പോസ്തലപ്രവൃത്തി പതിനേഴാം അധ്യായത്തിൽ നിന്ന് ഇരുപത്തിയാറാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിക്കുക. ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അപ്പോൾ ഒരു മനുഷ്യനിൽ നിന്ന്, ആദാമിൽ നിന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ജന്മം നൽകിയ ദൈവം അവരേത് ഭൂപ്രദേശങ്ങളിലൊക്കെ താമസിക്കണം, അവരുടെ നിലവാരം എന്തായിരിക്കണം എന്ന് നിശ്ചയിച്ചവനാണ്. ഇനി യഹൂദന്മാരുടെ കാര്യം പറഞ്ഞാൽ, യഹൂദന്മാർക്ക് അവകാശമായി ദൈവം കൊടുക്കാൻ പോകുന്ന സ്ഥലം, അതിൻ്റെ അതിര് അബ്രഹാമിനോട് ദൈവം പറഞ്ഞിരുന്നു. അതുപോലെ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് കനാനിലേക്ക് വരുമ്പോൾ ഓരോ ഗോത്രങ്ങൾ ഏത് സ്ഥലത്ത് താമസിക്കണമെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ടായിരുന്നു. പണ്ടത് യാക്കോബിനോട് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ യാക്കോബ് മക്കളെ അനുഗ്രഹിച്ചപ്പോൾ ഓരോ ഗോത്രത്തെയാണ് അനുഗ്രഹിച്ചത്. അവരുടെ അവരെവിടെയാണ് പാർക്കാൻ പോകുന്നത്? സെബുലൂൻ സമുദ്രതീരത്ത് പാർക്കും, ദാന് ബാഷാനിൽ നിന്ന് ചാടാനിടയാകും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മോശ തൻ്റെ മരണസമയത്ത് ഇസ്രായേലിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നതും ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ എവിടെയൊക്കെ താമസിക്കും എന്നുള്ള കാര്യമാണ്. യോശുവ ചീട്ടിട്ട് ആളുകൾക്ക് വിഭാഗിച്ചു കൊടുത്തപ്പോൾ പണ്ട് യാക്കോബ് പ്രവചിച്ചതും മോശ പ്രവചിച്ചതുമൊക്കെ ഒത്തുവരികയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗദരദേശക്കാർ ഇസ്രയേലിൽ എവിടെ താമസിക്കണം എന്നുള്ളത് ദൈവം തീരുമാനിച്ചിരുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലുള്ള സകല മനുഷ്യനും എവിടെ പാർക്കണം എന്ന് തീരുമാനിച്ച ദൈവം വേറെ ആരുമല്ല, യേശുവാണ്. യേശു മനുഷ്യനായിട്ട് രണ്ടായിരം വർഷമേ ആയിട്ടുള്ളൂ എങ്കിലും യേശുവാണ് ആദാമിനെ സൃഷ്ടിച്ചത്. അദൃശ്യനായ ദൈവമായ യേശുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അല്ലെങ്കിൽ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും വായുവിനെയും വെള്ളത്തെയും വെളിച്ചത്തെയും മരങ്ങളെയും മൃഗങ്ങളെയും മത്സ്യങ്ങളെയും എല്ലാം സൃഷ്ടിച്ചത് യേശുവായിരുന്നു എന്ന് ധാരാളം വാക്യങ്ങളുണ്ട്. യോഹന്നാൻ സുവിശേഷം ഒന്നിൻ്റെ ഒന്നിൽ വായിക്കുന്ന ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു, സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായിട്ടില്ല. ആ വചനമെന്ന് പറയുന്നത് വചനമായവൻ ആയ യേശുവാണ്. താഴെ വായിക്കുന്നുണ്ട്, വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അത് യേശുവിൻ്റെ കാര്യമാണ്. കൊലോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ സ്വർഗത്തിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലതും അവൻ മുഖാന്തരം ഉളവായി, യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് വരുവാനുള്ളവൻ്റെ പ്രതിരൂപമായ ആദാം, അതായത് യേശു ഭൂമിയിൽ വരുമ്പോൾ ഏത് ഷേപ്പായിരിക്കുമോ ആ ഷേപ്പിൽ ആദാമിനെ സൃഷ്ടിച്ചത് യേശുവാണ് എന്നാണ് റോമാലേഖനം അഞ്ചിൻ്റെ പതിനാലിൽ വായിക്കുന്നത്. അപ്പം അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യന് അധിവസിക്കാനുള്ള ഭൂപ്രദേശങ്ങൾ നിയമിച്ച് നൽകിയ, അല്ലെങ്കിൽ അവന് ഭക്ഷണവും വസ്ത്രവും വായുവും വെള്ളവും വെളിച്ചവും ഒക്കെ നൽകുന്ന ആ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തോടാണ് ഇപ്പോൾ ഗദരദേശക്കാർ പറഞ്ഞത് ഞങ്ങളുടെ അതിർ വിട്ടുപോകണം എന്ന്. ശരിയാണ്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്നാണ് യോഹന്നാൻ ഒന്നിൻ്റെ പതിനൊന്നിൽ വായിക്കുന്നത്. യേശുവിനെ മനസ്സിലാക്കാൻ മനുഷ്യർക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് അവർ യേശുവിനെ തള്ളിക്കളയുവാൻ ഇടയായി തീർന്നത്. എന്നാൽ ഭാഗ്യവശാൽ യേശു ആരാണ് എന്ന് മനസ്സിലാക്കാൻ, യേശു സൃഷ്ടാവും രക്ഷിതാവും പരിപാലകനും ന്യായാധിപനും സർവജ്ഞാനിയും സർവവ്യാപിയും നിത്യനുമായ ന്യായാധിപനായ ദൈവമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതോർത്ത് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.